ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വയനാട് ദുരന്തബാധിതർക്ക് പൊന്നാനി നഗരസഭ 10 ലക്ഷം രൂപ കൈമാറി.
വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നഗരസഭയുടെ ധനസഹായമായി 10 ലക്ഷം രൂപയുടെ ചെക്ക് ജില്ലാ കളക്ടർക്ക് കൈമാറി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിനോടൊപ്പം വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ടി മുഹമ്മദ് ബഷീർ, സെക്രട്ടറി സജിറൂൺ എന്നിവർ സംബന്ധിച്ചു.